ആ എൻ്റെ പേര് സനീഷ്. നമുക്ക് ഞാൻ കൃഷി വകുപ്പിലെ ഒരു ടെക്നിക്കൽ സ്റ്റാഫാണ്.
ഡിപ്പാർട്ട്മെന്റ് എന്താ എന്താ
കോട്ടയം കൃഷി അസിസ്റ്റൻ്റ് ഡയറക്ടറിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പം നമുക്ക് സാധാരണ നമ്മുടെ ഈ പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന ഒട്ടനേകം ഫലവർഗ്ഗങ്ങൾ നമുക്ക് ഈ വണ്ടിപ്പെരിയാർ ഫാമിൽ കാണാൻ സാധിക്കും. അതിനകത്ത് നമുക്കുള്ളതാണ് ചതുരപ്പയർ, അതുപോലെ നിത്യവഴുതന. അതിലൊക്കെ നമ്മൾ പണ്ട് ഉരുളക്കിഴങ്ങിന് പകരം കേരളത്തിൽ ഇഷ്ടം പോലെ ഉപയോഗിച്ചിരുന്ന എല്ലാ വീടുകളിലും ഉണ്ടായിരുന്ന ഒരു സാധനമാണ് ഇറച്ചിക്കാച്ചിൽ എന്ന് പറയുന്നത്. അടതാപ്പെന്നാണ് അതിന് പൊതുവെ പറയുന്ന പേര്. അത് വളരെയധികം ശരീരത്തിന് പ്രയോജനപ്രദമായ ഒരു വസ്തുവാണ്. ഏറ്റവും കൂടുതൽ ഫൈബർ അടങ്ങിയിരിക്കുന്ന ഒന്നാണ് ഈ ഇറച്ചിക്കാച്ചിൽ. അത് നമ്മൾ അത് അത് ഈ ഫാമിലെ ഒരു പ്രത്യേകതയാണ്. അത് നമ്മുടെ ഈ ഫാമിൽ നമ്മളിങ്ങോട്ട് കയറി വരുന്ന എൻട്രൻസിൽ തന്നെ അത് കായ്ച്ചു കിടപ്പുണ്ട്. വളരെയധികം ഇതുണ്ട്. കാര്യം നമ്മുടെ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ കഴിക്കേണ്ട പച്ചക്കറികളിൽ അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങളിൽ ഒന്നാണിത്.
ഇത് എത്ര ഉണ്ടാവും, വലിപ്പം ഉണ്ടാവുമോ?
അല്ല, ഇത് നമുക്ക് ഏകദേശം ഒരു ഒരു ഒന്നര രണ്ട് കിലോ അടുത്ത് വരെ ഇതിൻ്റെ ഒരു കായ്ക്ക് വലിപ്പം വരും.
ഒരു കാ വലിപ്പം.
അത് പൂർണ്ണ വളർച്ച എത്തിക്കഴിയുമ്പോൾ, ഇത് വള്ളിയിലാണ് കായ്ക്കുന്നത്, പൂർണ്ണ വളർച്ച എത്തിക്കഴിയുമ്പോൾ ആ വള്ളിയിൽ നിന്ന് അത് അറ്റ് താഴെ വീഴും.
ആ, അങ്ങനെ എടുക്കുന്നല്ലേ?
ആ അങ്ങനെയാണ് അത് സാധാരണ നമുക്ക് കിട്ടുന്നത്.
ഓക്കെ,
അതിൻ്റെ പൂർണ്ണ വളർച്ച എത്തിയുമ്പോൾ അത് സ്വന്തമായി തന്നെ അത് കാ പൊഴിക്കും കാ പൊഴിക്കും.
താഴെ വീണ് ഇത് ഇതാണല്ലേ
ഇതാണ് ഇറച്ചി ഇറച്ചി കാച്ചിൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എടതാപ്പ് എടതാപ്പ് എന്ന് പറയുന്നത്.
കൈ ആണോ പിടിച്ചത്? ഇതിന്റെ എന്താ കുഴിച്ചു വെക്കാൻ നമ്മള്?
ഇതിൻ്റെ അടതാപ്പിന് ഇതിന് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. ഇത് ഇത് ഈ ഇത് തന്നെയാണ് കുഴിച്ചു വെക്കുന്നത്. ഇതാണ് അതിൻ്റെ, ഈ കിഴങ്ങ് തന്നെയാണ് അതിൻ്റെ വിത്തായിട്ട് വരുന്നത്.
വിത്ത്. ഓക്കെ, ഇത് എത്ര ലൈഫ് വരുന്നതിന്റെ?
ഇത് വർഷങ്ങളോളം നമുക്കിത് വെച്ച് ഒരു ആറ് മാസം ഏഴ് മാസം കഴിയുമ്പോൾ തൊട്ട് ഇത് കായ്ക്കാൻ തുടങ്ങും. ഇപ്പോൾ വൺ ഇയർ ആണ് ഇതിൻ്റെ കറക്റ്റുള്ള ഒരു ഇതെങ്കിലും ആ അതിൻ്റെ പക്ഷേ നമ്മളിത് വെച്ച് കഴിയുമ്പോൾ തന്നെ ഇത് നല്ല ശരിയായ രീതിയിൽ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ആ ഒരു മാനേജ്മെൻ്റ് ആണെങ്കിൽ ഇത് ആറ് മാസം കഴിയുമ്പോൾ തന്നെ ഇത് കായ്ക്കാൻ തുടങ്ങും.
പോപ്പ്. ആ ഓക്കെ. അപ്പൊ ഇത്
ഒരു ഒരു ചെടിയിൽ തന്നെ ഏകദേശം നമുക്ക് ഒരു വർഷം ഒരു പത്ത് കിലോ അടുത്ത് നമുക്ക് ഇത് പറിക്കാൻ സാധിക്കും.
പറിക്കാൻ സാധിക്കും
കാര്യം അതിൻ്റെ മാനേജ്മെൻറ്റ് കറക്റ്റ് ആണെങ്കിൽ പത്ത് കിലോ ഒന്നും അല്ല, പത്ത് കിലോയിൽ കൂടുതൽ പറ്റും. എന്തായാലും ഒരു ഒരു മീഡിയം മാനേജ്മെൻറ്റ് ആണെങ്കിൽ നമുക്കൊരു പത്ത് കിലോ വരെ പറിക്കാൻ പറ്റും ഒരു ചെടിയിൽ നിന്ന്.
ഒരു ചെടിയാണ്. അപ്പൊ ഇതിന്റെ ഇത് വെക്കുന്നതിനായിട്ട് ഒരുപാട് സ്പേസ് കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളതാണോ?
ഇത് വൾ ഇത് സാധാരണ വള്ളിയായിട്ടാണ് ഇത് ഇത് ഉണ്ടാകുന്നത്. കാര്യം നമ്മുടെ കാച്ചിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള വള്ളിച്ചെടികൾ, ചെറുകിഴങ്ങ്, അങ്ങനെയുള്ള വള്ളികളില്ലേ, ആ വള്ളിയായിട്ട് സാദൃശ്യം, പ്രത്യേകിച്ച് കാച്ചിൻ്റെ ഇലയുമായിട്ട് ഇതിന് സാദൃശ്യമുണ്ടെങ്കിലും ഇത് കാച്ചിൻ്റെ ഇല പിന്നെ നീളത്തിൽ വരുമെങ്കിലും ഇതൊരു ചതുരത്തിൽ വന്ന് അല്ല ഒരു ഒരു റൗണ്ട് പോലെ വന്നാണ് ഇത് നിൽക്കുന്നത്.
ഓക്കെ, എത്ര ഇതിന്റെ ഒരു ചെടിയുടെ ലൈഫ് എത്ര സമയം ഉണ്ടാവും? ഒരു ചെടി
ഒരു ഒന്ന് ഒന്ന് രണ്ട് വർഷം വരെ രണ്ട് വർഷം വരെ കുഴപ്പമില്ല.
ഒരു ചെടി
ചെറിയ കാര്യം അത് ചെടിയുടെ ലൈഫിലല്ല ഇതിൻ്റെ കാര്യം. ഇതിനകത്ത് പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇതേ തന്നെ കാ വീണ് അടുത്ത സ്ഥലം അവിടെ തന്നെ അടുത്ത തൈ ഉണ്ടായി അവിടെ തന്നെ കായ്ച്ചു കൊടുക്കും. കാര്യം നമ്മളൊരു ഏരിയ അതിന് കണ്ടുപിടിച്ച് കൊടുത്താൽ മതി. ആ ഏരിയ സ്വതന്ത്രമായിട്ട് ഇതിന് കായ്ക്കാനും പൂക്കാനുമുള്ള സമയം കൊടുക്കുകയാണെങ്കിൽ അവിടെ തന്നെ അത് ക്രിയേറ്റ് ചെയ്ത് അടുത്ത അതിൻ്റെ അടുത്ത ജനറേഷൻ അവിടെ തന്നെ അത് ഉൽപ്പാദിപ്പിച്ചോളും.
വെയിൽ ആവശ്യമുണ്ടോ ഇതിന്?
ഒരു മീ ഒരു അറുപത് ശതമാനം മാക്സിമം വെയിൽ മതി.
വെയിൽ മതി, തണ ഷെയ്ഡിലും വെക്കാം.
ആ ആ ഷെയ്ഡ് ഉണ്ടെങ്കിലും വെക്കാം. കാര്യം ഇത് വെച്ച് ഇത് വള്ളിച്ചെടി ആയതുകൊണ്ട് ഇത് കയറി മേലോട്ട് പോയി ഇതിൻ്റെ സൂര്യപ്രകാശം, അവനാവശ്യമുള്ള സൂര്യപ്രകാശം അത് കണ്ടെത്തിക്കോളും. അതാണ് ചെടി.